ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കണ്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഒന്നുമില്ല കേട്ടോ. ഇത് പൊതുവേ നമ്മുടെ വീഡിയോയിൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളൊന്നും ഉണ്ടാവാറില്ല. എങ്കിലും പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരു മൂഡ് ഓഫ് ഡേ ആയിരുന്നു. ഭയങ്കര ഒരു സത്യം പറഞ്ഞാൽ മടി പിടിച്ച ദിവസം. എന്ത് ചെയ്യണം, എന്തുണ്ടാക്കണം എന്നുള്ള ഒരു മൊത്തത്തിലൊരു മടിയായിരുന്നു. എന്താണ് എന്നുള്ള ഒരു ചിന്ത. അങ്ങനെ ലാസ്റ്റ് കൊടുക്കുക നമ്മൾ കിച്ചണിലോട്ട് കയറി. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കണ്ടെന്നാണ് ഞങ്ങൾ കരുതിയത്. കാരണം പ്രത്യേകിച്ച് ഒരു ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഒരു മടി, മൊത്തത്തിലൊരു മടിയായിപ്പോയി ഇന്ന്. ലാസ്റ്റ് വീഡിയോ ഞാൻ ചെയ്താലും ഇതുവരെയുള്ള വീഡിയോ ഒക്കെ എടുത്തല്ലോ, അപ്പോൾ ഇനി ഇതായിട്ട് കുറക്കണ്ട വെച്ചിട്ട് ഇന്ന് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇത് നമ്മൾ ദോശ ഇട്ട് ചുടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വിറകടുപ്പിലുള്ള വെണ്ണൂറൊക്കെ വാരി അടുപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അവിടെ വെച്ചിട്ടാണ് നമ്മളിത് ദോശക്കല്ലിൽ ദോശ ചുടാൻ പോകുന്നത്. അപ്പോൾ ദോശേൻ്റെ ഡ്യൂട്ടി നമ്മുടെ നിഷ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ ചുട്ടോളാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കണം. അടുപ്പ് കത്തിച്ചിട്ടില്ല. അത് കത്തിച്ചതിന് ശേഷം നമ്മളവിടെ ദോശ ചുടുന്നതായിരിക്കും. അടുത്ത എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പൊരിക്കടികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ അതിനുള്ള ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ളൊരു സ്പെഷ്യലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ബേബി ഇതാ ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പയറരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്താഴത്തിനുള്ള അത്താഴത്തേക്കുള്ള ഉപ്പേരിയാണ് കേട്ടോ. അത് നമ്മൾ കിടക്കാൻ നേരത്തെ ഉണ്ടാക്കിയേക്കും. പിന്നെ അത്താഴത്തിന് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കും, അത്രേ ഉള്ളൂ. കാരണം ആ ടൈമിൽ നമ്മൾ നീച്ച് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഒരു എല്ലാം കൂടെ ഒരു മടിയാവും. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ റെഡിയാക്കും. അങ്ങനെ ദാ നിഷ ദേ ഇവിടെ ദോശ അടുപ്പ് കത്തിച്ച് കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. ദോശ ഒഴിക്കുകയാണ്. അപ്പം ഇന്ന് കുറേതായി നമ്മൾ ദോശ ദോശ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇന്ന് ദോശയിലെത്തിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മളടുത്ത പരിപാടി എന്ന് പറഞ്ഞത് നമ്മുടെ ഉരുളൻകിഴങ്ങും വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള വേറൊരു സ്പെഷ്യലാണെന്ന് നമുക്ക് പേഴ്സണലി വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഡെയിലി ഉരുളൻകിഴങ്ങാണെന്നുള്ളത്. പൊതുവേ ഞങ്ങളോട് എല്ലാവർക്കും ഉരുളൻകിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ കെട്ടിയോൻ പറഞ്ഞ് ഉരുളൻകിഴങ്ങിട്ടുള്ള വീഡിയോസ് ഈ ചെയ്യേണ്ട മോശമാണെന്ന് പറയും. പക്ഷേ ഞാനങ്ങോട്ട് ഇടും, അല്ല പിന്നെന്താ ചെയ്യുക. ഡെയിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഡെയിലി ഉണ്ടാക്കുന്ന ഒരേ ഐറ്റംസ് ആണെങ്കിൽ അത് നമ്മൾ ഇടണം, അങ്ങനല്ലേ. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന ഉരുളൻകിഴങ്ങിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഫെബി നാരങ്ങ വെള്ളം അവിടെ കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു പൊരിക്കടിയും കൂടെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുളക് ബജിയാണ്. അപ്പോൾ ഇത് ഏതോ യൂട്യൂബിലാണോ ഏതോ ഒരു ഷോർട്ടിലെന്തോ കണ്ടിട്ടുണ്ടായിരുന്നു മുന്നേ ക്ലാസ്സിൽ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് കുത്തിയെടുത്താൽ സുഖമായിട്ട് പൊരിക്കാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയാണ് കേട്ടോ. കുത്തി ഉണ്ടാക്കിയപ്പോൾ ദേ കുറേ മാവ് പോയി. ലാസ്റ്റ് നമ്മൾ പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചിട്ട് ഞാൻ സാധാ പോലെ ഉണ്ടാക്കാൻ നിന്ന് നമുക്ക് നടക്കൂല അതൊന്നും. പിന്നെ തന്നെ നമ്മൾ ചോറ് വെന്തിക്കൊണ്ടിരിക്കാം കേട്ടോ. ശരിക്കും വെന്തിട്ടില്ല, തിളച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് ഉമ്മാൻ്റെ സ്പെഷ്യൽ തരിക്കഞ്ഞിയുണ്ട്. അതുപോലെ നമ്മൾ രണ്ട് ഐറ്റം പൊരിക്കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പൊതുവേ നമ്മൾ വീഡിയോയിൽ ഉമ്മ അങ്ങനെ വരാറില്ല, ഉമ്മാക്ക് പേടിയാണ് വരാൻ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമെന്നുള്ള. പക്ഷെ നമ്മൾ ഉമ്മാനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് നമ്മൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുളക് ബജിയും പിന്നെ വേറെ ഉരുളൻകിഴങ്ങ് മറ്റ് വേറെ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ ദോശ, ചെറുപയർ കറി, ഫ്രൂട്ട്സ്, ഇത്രേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇനി സെറ്റാക്കി നമ്മൾ ഹോള് കൊണ്ടാക്കണം. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് നമ്മൾ ലേറ്റായി പോയി. ബാങ്ക് അപ്പോൾ ഇതിന് കൊടുത്തു. അങ്ങനെ ദേ വേഗം പോയി നമ്മളെല്ലാവരും നോമ്പ് തുറന്നു, ഭക്ഷണം നോമ്പ് തുറന്നു.
അത് നമ്മൾ പൊരിക്കടിയും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എല്ലാവരും കഴിച്ചു. ടൈമുണ്ട് ടൈമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കിച്ചണിൽ തന്നെ ഇരുന്നു. പക്ഷെ പെട്ടെന്ന് ടൈം പോയത് അറിഞ്ഞില്ല, സാധനം സെറ്റ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് തീരെ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്ന് ഞാൻ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഇതേ ഉമ്മയും ഉപ്പയും അനു ഇക്കാക്ക എല്ലാവരും ത്രാവിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എല്ലാവരും ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാൻ. എല്ലാവരും ത്രാവിക്ക് പോയപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഞാൻ അങ്ങോട്ട് കഴിച്ചു. വിശപ്പൊന്നുമില്ല, എന്നാലും ഒരു ദോശ കുറച്ച് ചെറുപയറും കറി ഒഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചക്കരമത്തിന് നമ്മുടെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് പഞ്ചസാര ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്ക് പകരം അതും അതിൻ്റെ കൂടെ ഞാൻ കഴിച്ചു. നമ്മളെ കുട്ടീസിലൊക്കെ നേരത്തെ കാലത്ത് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ രാവിലെ എഴുന്നേറ്റ് പിന്നെ ഉച്ചക്കൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് അവർ മഗ്‌രിബിന് മുന്നേ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചേക്ക് അവർ കിടന്നുറങ്ങി. അവർ ഉറങ്ങിയപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കിടന്നതായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും പോയി, എല്ലാവരും ചായ കുടി കഴിഞ്ഞപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞാനും ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.